ഹലോ ഹായ് സുഹൃത്തുക്കളെ, greenfield highway ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുമായിട്ട് പുതുതായിട്ട് ഭൂമി വീണ്ടും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ത്രീ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ഹെക്ടറും പാലക്കാട് എട്ട് പോയിൻറ്റ് എട്ട് ആറ് ഹെക്ടറുമാണ് ഭൂമി ഏറ്റെടുക്കുന്നത്. ഭൂമി പുതിയതായിട്ട് ഏറ്റെടുക്കുന്നത് ടോൾ പാസ വരുന്ന ആ ഏരിയയിലും, അതായത് പന്ത്രണ്ടോളം ടോളുകളാണ്, ടോൾ പാസുകളായിട്ടാണ് വരുന്നത്. അത് എൻട്രൻസിൽ ടോൾ കൊടുക്കുന്ന രീതിക്കാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറെ വീഡിയോയിലായിട്ട് എവിടേക്കാണ് ആ ടോൾ വരുന്നത്, അതിൻ്റെ കറക്റ്റ് പോയിൻറ്റും ആ ഇതൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. ഇതിൽ വരുന്നത് ഇതിപ്പോൾ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ പാലക്കാട് ജില്ലയിൽ മറ്റേ രണ്ട് താലൂക്കിലായിട്ടാണ്, പാലക്കാടും അല മണ്ണാർക്കാട് താലൂക്കിലായിട്ടാണ് എടുക്കുന്നത്. മരുത റോഡ്, മലമ്പുഴ, മുണ്ടൂര് ഏരിയയിലും അതേപോലെ തന്നെ അലനല്ലൂർ അലനല്ലൂർ മണ്ണാർക്കാട്, കരിമ്പ, പയ്യനടം ഈ മൂ നാല് ഇത് മൊത്തം ഏഴ് വില്ലേജുകളിലായിട്ടാണ് പാലക്കാട് ജില്ലയിൽ ഏറ്റെടുക്കുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഏറനാട് താലൂ താലൂക്കിൽപ്പെട്ട ചെമ്പ്രശ്ശേരി, വെട്ടിക്കാട്ടിരി, എളങ്കൂര്, അതേപോലെ കാരക്കുന്ന്, പെരകമണ്ണ, കാവന്നൂർ, അരീക്കോട് അങ്ങനെയുള്ള ഏഴ് ഏറനാട് താലൂക്കിലെ ഏഴ് വില്ലേജിലും അതേമാതിരി നിലമ്പൂർ താലൂക്കിൽപ്പെട്ട കരുവാരകുണ്ട്, തുവ്വൂര് ഈ രണ്ട് വില്ലേജിൽ, കൊണ്ടോട്ടി താലൂക്കിൽപ്പെട്ട മുതുവല്ലൂർ, ചീക്കോട്, വായക്കാട്, വായൂർ അങ്ങനെ മൊത്തം ഈ പതിമൂന്ന് വില്ലേജുകളിലായിട്ടാണ് പുതുതായിട്ട് ഏറ്റെടുക്കുന്ന ഭൂമി ഏറ്റെടുക്കുന്നത്. അത് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് രണ്ടാണ് മലപ്പുറത്ത് ഏറ്റെടുക്കുന്നതെങ്കിൽ എട്ട് പോയിൻറ്റ് എട്ട് ആറ് ഹെക്ടർ ഭൂമിയാണ് ഇതിൽ മറ്റവർ ഏറ്റെടുക്കുന്നത്, പാലക്കാട് ജില്ലയിൽ ഏറ്റെടുക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ പിന്നെ ഏറ്റെടുക്കേണ്ടതായിട്ട് പുതുതായിട്ട് ഏറ്റെടുക്കേണ്ട ഇത് വരുന്നില്ല. കാരണം വെച്ചാൽ പുതിയ കോഴിക്കോട് ജില്ലയിൽ എൻട്രൻസ് ആകെ ഒന്ന് തന്നെ ഉള്ളൂ. നമ്മൾ എൻ എച്ച് അറുപത്താറിന്ന് ഇതിലേക്ക് കയറുന്ന ഒരു എൻട്രൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ വരുന്നത് ഇതാണ്, എന്താ വെച്ചാൽ ഒരു ടോൾ ബൂത്ത് മാത്രമേ വരുന്നുള്ളൂ. ഏതാണ്ട് അതിൻ്റെ ഒന്നര കിലോമീറ്റർ പുറത്തായിട്ട് ടോൾ ബൂത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിന് അവിടുന്ന് ഇതിലേക്ക് സെപ്പറേറ്റ് എൻട്രൻസും കാര്യങ്ങളൊന്നുമില്ല. നേരിട്ട് പോരുന്ന വഴിക്ക് തന്നെ മെയിൻ റോട്ടിൽ നിന്ന് കയറി വരുന്നത്, അതായത് എൻ എച്ച് അറുപത്താറിന്ന് തിരിഞ്ഞ് വരുമ്പോൾ ഇതിൽ ടോള് കൊടു വരും, ഇത് ബൂത്ത് വരും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇതിൻ്റെ ഭൂമി എടുക്കട്ടുമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇപ്പോൾ ബി വി ആർ പുതിയതായിട്ട് വന്നിട്ട് വേണം. അങ്ങനെ ആ റേറ്റിൽ പഴയ റേറ്റ് ആവില്ല, ചിലപ്പോൾ റേറ്റ് കൂടാം, ചിലപ്പോൾ കുറയാം, മാറ്റങ്ങൾ വരും. ഇനിയിപ്പോൾ അങ്ങനെ റേറ്റ് ആൾക്കാർ നമ്മൾ രജിസ്റ്റർ ഇപ്പോൾ നമ്മൾ ഒരുപാട് രജിസ്റ്റർ കഴിഞ്ഞാലല്ലേ ആ രണ്ടാം തീയതിയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അവിടുന്ന് പുറകോട്ട് രണ്ട് മൂന്ന് മാസത്തെ സോറി മൂന്ന് വർഷത്തെ പുറകോട്ട് മൂന്ന് വർഷത്തെ ഭൂമിയുടെ ആധാരങ്ങളുടെ വില എടുത്തിട്ട് അത് കണക്കാക്കിയിട്ടായിരിക്കും പുതുതായിട്ട് വില നിശ്ചയിക്കുക നിശ്ചയിക്കുക. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ കെട്ടിടങ്ങൾ പോകുന്നതുണ്ടെന്നുണ്ടെങ്കിൽ അത് പുതുതായിട്ട് ഏറ്റെടു അളന്നിട്ട് വേണം. കൂടുതലായിട്ട് കെട്ടിടങ്ങൾ പോകാൻ സാധ്യതയൊന്നുമില്ല. എന്താ വെച്ചാൽ പഴയതിൽ തന്നെ ചെറിയ ടച്ചിങ് വരുന്ന ഏരിയയിലെ ബിൽഡിങ്ങുകളൊക്കെ വില അന്ന് കണക്കാക്കിയിട്ടുണ്ട്, അന്ന് അളന്ന് കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ പറയാനുള്ളത് എന്താ ചോദിച്ചാൽ, നിങ്ങളെ ഭൂമി നിങ്ങളെ ഭൂമിയിൽ ടച്ച് ചെയ്തിട്ട് ഏതാണ്ട് വീടിൻ്റെ അടുത്താണ് ഇത് വരുന്നതെങ്കിൽ ഇത് അളക്കുന്ന സമയത്ത് അവർ വരുന്ന സമയത്ത് ഞങ്ങളെ വീട് അളന്ന് വില നിശ്ചയിച്ച് തരണം എന്ന് പറയുന്നത് നല്ലതായിരിക്കും. അവർ ചെയ്യോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, അത് ഇനി അവരതിനനുസരിച്ചാണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ എൻ എച്ച് അറുപത്താറിലും ഇപ്പോൾ പണി നടക്കുന്നിടത്തൊക്കെ ബിൽഡിങ്ങും അതേമാതിരി ചുമരൊക്കെ പൊളിഞ്ഞു ചാടുന്നുണ്ട്. ചുമര് പറഞ്ഞാൽ കെട്ട് ചുമര് ഇത് ചെയ്തതൊക്കെ പൊളിഞ്ഞു ചാടുന്നതും അങ്ങനെ വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അത് പൊളിഞ്ഞാടിക്കുക എന്താ വെച്ചാൽ ഏറ്റെടുത്ത ഭൂമി തന്നെയുള്ള സർവീസ് റോഡുമൊക്കെയുള്ള ഏരിയകളാണ് പൊളിഞ്ഞാടിയിട്ടുള്ളത്. പക്ഷേ ഇതിനെ സംബന്ധിച്ചോളം എന്താ വെച്ചാൽ ഇത് ഒരുപാട് പൊന്തി താണിട്ടൊക്കെയാണ് ഇതിൻ്റെ ഇത് കിടക്കുന്നുണ്ടാകുക. ഒരുപാട് ഭൂമിൻ്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ഏരിയയിൽ ഉയരത്തിലായിരിക്കും, ചില ഏരിയയിൽ അതായത് നമ്മളെ മലകളും പാടങ്ങളൊക്കെ നികത്തി വരുന്ന രീതിക്കാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ ഈ മലകളുടെ ഇടയിൽ വരുന്ന അങ്ങനെ ഒരുപാട് ഉയരമുള്ള മലകളുടെ ഇതിലേക്കാണ് ഇപ്പോൾ ഭൂമി ഇപ്പോൾ പുതുതായിട്ട് ഏറ്റെടുത്ത് ഇതുള്ളത്. ഇപ്പം എൻ്റെ ഞാൻ പറഞ്ഞിരുന്ന ഇവിടെ നമ്മളെ ഏരിയയിൽ ഇതേപോലെ പതിനഞ്ച് മീറ്റർ വീതിയാക്കുന്ന പറഞ്ഞാൽ അന്ന് അവിടെ ഇരുപത്തെട്ട് മീറ്ററോളം ആണ് താഴ്ചയുള്ളത്. അത് ഞാനൊരു ഇതായിട്ട് ഞാൻ കാണിച്ചു തരാം, എന്താണ് സംഭവം, എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്നുള്ളതൊക്കെ അത് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീടുകൾ കഴിയുന്നതും അളപ്പിച്ച് അതിനൊരു വില കണക്കാക്കി വെപ്പിക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരുപക്ഷെ ഇനിയിപ്പോൾ റോഡിൻ്റെ പണി നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ബിൽഡിങ്ങുകൾക്ക് കേടുപാട് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത്രയും അടുത്ത് വരുന്ന വീടുകളാണെങ്കിൽ കേട് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഈ ഇത് വന്നിട്ട് തന്നെ, അതായത് നമ്മളെ വീട് അവർ അളന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു വില കണക്കാക്കി ഹൈവേ അതോറിറ്റിക്ക് പി ഡബ്ല്യുക്കാർ കൈമാറും. ആ രേഖ അവരെ കയ്യിലുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും. ഇപ്പം നിങ്ങളെ വീട് അളന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു വെള്ള പേപ്പറിൽ ഇങ്ങനെ ഇങ്ങനെ വീട് അളന്ന് തിട്ടപ്പെടുത്തിയതിൻ്റെ രേഖകൾ വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഹൈവേ അതോറിറ്റിയിൽ വിവരാവകാശം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പിയൊക്കെ ഒരു കോപ്പിക്ക് മൂന്ന് രൂപ, ഒരു പേജിന് മൂന്ന് രൂപ എന്നുള്ള രീതിക്ക് അവരത് പ്രിൻ്റ് എടുത്ത് തരും. അത് നമ്മൾക്ക് എടുത്ത് ഇപ്പോൾ വീടൊക്കെ പകുതിയൊക്കെ ഏറ്റെടുത്തത് അവർ എങ്കിൽ ആ ഇതിന് നമ്മൾ എടുത്തു വെക്കുന്നത് നല്ലത്. കാരണം എന്താ വെച്ചാൽ പണി നടക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ വീട് മുഴുവനായിട്ട് പൊളിഞ്ഞു പോയാൽ ആ വില കെട്ടിയതനുസരിച്ച് നമുക്ക് പൈസ അവർ തരേണ്ടി വരും. അപ്പോൾ അത് നമ്മളടുത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോടതിയിൽ ഹാജരാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നല്ലതായിരിക്കും എന്നാണ് പറയുള്ളത്. അതേപോലെ നിങ്ങൾ ഇപ്പോൾ ഇതിൽ അതേമാതിരി വീടിന് ടച്ച് ചെയ്ത് പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വീടിന് തൊട്ടും അടുത്തൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ കഴിയുന്നതും അത് അവരെ കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തി അതിൻ്റെ രേഖകൾ അവർ വന്നതിന് ശേഷം, അതായത് കുറച്ച് സമയം പിടിക്കുക അത് കിട്ടണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ അത് നിങ്ങൾ കഴിയുന്നതും സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇതിൽ ബി വി ആർ പുതിയത് വരേണ്ടി വരും. അതേമാതിരി എല്ലാത്തിൻ്റെയും റേറ്റുകളിലൊക്കെ മാറ്റം വരും. അപ്പോൾ റേറ്റിൻ്റെ ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാം. പിന്നെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളിലൊക്കെ ആണ് പറഞ്ഞിരുന്നത്. അതേപോലെ കുറേ ആൾക്കാർ ചോദിച്ചത് ടെൻഡർ ടെൻഡർ നീട്ടി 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 പോവുകയാണെന്നുള്ളത്. അപ്പോൾ ഇനിയും ടെൻഡർ നീളും. കാരണം വെച്ചാൽ ഇനിയും ഇപ്പോൾ ഈ പുതുതായിട്ട് വന്ന നോട്ടിഫിക്കേഷൻ വന്നതിൻ്റെ ഭൂമികളൊക്കെ അവർക്ക് അളന്ന് തിട്ടപ്പെടുത്താനുണ്ട്. അതേപോലെ അതിൻ്റെ ആക്ഷേപം, അതായത് പരാതികൾ കേൾക്കാണ്ട്, ആ പരാതി കേട്ടതിന് ശേഷം അത് പരിഹരിച്ച്, അതൊന്നും പരിഹരിക്കുന്നു ഒക്കെ ഒരു ഇതാണെന്നുണ്ടെങ്കിലും അതൊക്കെ അവർ അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിയാണ്ട്, അപ്പോൾ കുറച്ചുകൂടി സമയം പിടിക്കും എന്തായാലും ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ളത് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഭൂമി പുതുതായിട്ട് ഏറ്റെടുക്കുന്നവർക്കും ഇപ്പോൾ മുമ്പത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇനി പുതിയ ആൾക്കാരെ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത് എന്ന്. അപ്പോൾ അതിൽ ചില പെടാത്തതായിരിക്കും. അപ്പോൾ ഇങ്ങനെ വീതി വരുന്ന സമയത്ത് ചിലപ്പോൾ പുതിയ ഭൂമി അതായിരിക്കും, പുതിയ ആൾക്കാരൊക്കെ അപ്പുറത്ത് ചിലപ്പോൾ കുറച്ച് ആൾക്കൂടി ഉൾപ്പെട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ഭൂമിൻ്റെ ബാക്കിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമല്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ആ പൈസ കണക്കാക്കിയിട്ട് നിങ്ങളെ വിളിച്ചിട്ട് അത് ഇന്ന ദിവസം അത് ഫണ്ട് നിങ്ങൾക്ക് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരുമായിരിക്കും. നിങ്ങൾക്കിപ്പോൾ ഇനി വേറെ പ്രൊസീജിയറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുണ്ടാവും. കാരണം വെച്ചാൽ നിങ്ങൾ ആദ്യം പറഞ്ഞ എത്ര ഭൂമിയല്ല, അപ്പോൾ ഇനി ഇത്രയും കൂടി ഭൂമി ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്നുള്ള ഒരു നമ്മൾ മേസറും അതേപോലെ അവാർഡൊക്കെ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ അത് ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ, രേഖകളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ മറ്റ് പുതിയ ആൾക്കാരെന്നുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോകൾ പോയി കണ്ടാലറിയാം എന്തൊക്കെ രേഖകളാണ് ഉണ്ടാക്കി വെക്കേണ്ടത് എന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് പൈസ പിൻവലിച്ചാൽ പൈസ നമ്മളെ അക്കൗണ്ടിലേക്ക് എത്തും. മറ്റേതാകുമ്പോൾ കുറച്ച് സമയത്തിനൊക്കെ സമയം കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണുള്ളത്. അപ്പോൾ കഴിയണതും എല്ലാവരും രേഖകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. ഇതുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോസ്, അതേമാതിരി കെട്ടിടത്തിൻ്റെ വിലക്കൊക്കെ ചിലപ്പോൾ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറിച്ചുള്ള വീഡിയോകൾ വരും ദിവസങ്ങളിൽ ഞാൻ ഇടാം. ഓക്കെ, അത്രയൊക്കെയാണ് അപ്പോൾ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ അത് ഓക്കെ, ബൈ.